ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. വലിയ ആർഭാടങ്ങളൊന്നുമില്ല. ഞാൻ എൻ്റെ ചെന്നൈയിലെ റൂമിലിരുന്ന് എങ്ങനെ ഇരുന്നോ അങ്ങനെ തന്നെ വന്നിരുന്ന് ഒരു വീഡിയോ അങ്ങ് ചെയ്യാമെന്ന് വെച്ചു. കാരണം നിങ്ങളോട് കുറേ നാളായി ഒന്നിരുന്ന് സംസാരിച്ചിട്ട് കുറേ കാര്യങ്ങളൊക്കെ പറയാനൊക്കെ ഉണ്ട്. അപ്പം നമുക്കിങ്ങനെ വർത്താനം പറഞ്ഞിരിക്കുന്ന ഒരു സംഭവമാക്കാമെന്ന് വിചാരിച്ചു. കാരണം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, കുറേ ദിവസം ഞാൻ വീഡിയോ ഇട്ടിട്ട് എന്ത് പറ്റി എവിടെ എന്നാന്നൊന്നും ആർക്കും ഒരു പിടുത്തവും ഇല്ലാത്ത അവസ്ഥയിലായിരുന്നു. എനിക്ക് പോലും അറിയത്തില്ലായിരുന്നു എന്താ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം അങ്ങനെ ഒരു ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നേ. അപ്പം നിങ്ങളോട് കുറച്ച് കഥയൊക്കെ പറഞ്ഞ് എന്താ നടന്നതെന്ന് നിങ്ങളും കൂടെ അറിയണമല്ലോ. അപ്പം വിശേഷങ്ങളൊക്കെ പറഞ്ഞിരിക്കാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ ഒരു ചെറിയ വീഡിയോ ആയിരിക്കും കേട്ടോ ഇത്. അപ്പം എന്നാ സംഭവിച്ചതെന്ന് വെച്ചാൽ, ജനുവരി മാസത്തിൽ നമ്മൾ ലാസ്റ്റ് ഇട്ടതെന്ന് വെച്ചാൽ ജനുവരിയിൽ ആ ഒരു ന്യൂ ഇയറിന് ചെന്നൈയിലെ ആ ഒരു ന്യൂ ഇയർ സംഭവങ്ങളൊക്കെ ഇട്ടൊരു വീഡിയോ, ചെറിയൊരു വീഡിയോ, അതായിരുന്നു ഞാൻ ലാസ്റ്റ് ഇട്ടിരുന്ന വലിയ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ചെന്നൈയിലെ ന്യൂ ഇയർ എന്ന് വെച്ചാൽ ഞാൻ ക്രിസ്മസിന് നാട്ടിൽ പോയായിരുന്നേ. ക്രിസ്മസിന് 2024 ഡിസംബർ മാസം ക്രിസ്മസ് ഒക്കെ നാട്ടിൽ പോയി ആഘോഷിച്ച് തിരിച്ചു വന്നു. 29-ാം തീയതി അവിടെ നിന്ന് കയറി 30-ാം തീയതി ഞാൻ ചെന്നൈക്ക് വന്നായിരുന്നു. അപ്പോൾ ചെന്നൈയിലെത്തി കഴിഞ്ഞിട്ട് എന്നാ ജോലിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോയി. അപ്പോൾ ജനുവരി മാസം 2025 ജനുവരി മാസം അത്യാവശ്യം എന്നാ പറയുക ഒരു ചെറിയ പണികളൊക്കെ കിട്ടി തന്നെയാണ് തുടങ്ങിയതെന്ന് വേണം പറയാൻ. എത്ര പേർക്ക് കിട്ടിയെന്ന് അറിയത്തില്ല. അപ്പോൾ എനിക്ക് എന്തായാലും അത്യാവശ്യം കുറച്ച് പണികളൊക്കെ, മനുഷ്യ ജീവിതമല്ലേ, അപ്പം അങ്ങനെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ളൊരു പണിയെന്ന് വെച്ചാൽ അമ്മയ്ക്ക് യൂട്രസിനകത്തൊരു ഫൈബ്രോയിഡ്, അതിപ്പം മുന്നേ നമുക്ക് ചെറിയ അതുണ്ടെന്നുള്ളത് അറിയായിരുന്നു. പക്ഷേ എന്നാ കുറച്ചും കൂടെ പ്രായം കൂടുന്തോറും നമ്മളത് വെച്ചോണ്ട് നിന്നിട്ടുണ്ടെങ്കിൽ കൂടുതൽ ഡിഫിക്കൽട്ടീസ് ഉണ്ടാകും എന്നുള്ളത് ഡോക്ടർ മുന്നേ പറഞ്ഞായിരുന്നു. അപ്പം ഞാൻ ഈ ക്രിസ്മസിന് നാട്ടിൽ പോയപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു, എന്തായാലും അതൊന്ന് ചെക്ക് ചെയ്യുക, അത് നമുക്ക് മുന്നേ നമ്മളോട് പറഞ്ഞായിരുന്നു അത് എടുത്ത് റിമൂവ് ചെയ്യുന്നത് നല്ലതായിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പം നമ്മളെന്ത് വെച്ചു, ഞാൻ അമ്മയോട് പറഞ്ഞ് ഒന്നുകൂടെ ചെക്ക് ചെയ്യാൻ പറഞ്ഞപ്പോൾ ഡോക്ടർമാർ ജനുവരി തന്നെ നമുക്കത് ഓപ്പറേഷൻ ചെയ്യാം, ഓപ്പറേഷൻ അല്ല അതിന് പറയുന്ന D&C എന്നാണ് പറയുന്നത്. അപ്പം ആ സംഭവം ചെയ്യാം, അത് നല്ലതായിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഞാൻ തിരിച്ച് ചെന്നൈ വന്നത് 30-ാം തീയതിയാണ്. അത് കഴിഞ്ഞ് പിന്നെ ജോലിക്ക് പോക്കും കാര്യങ്ങൾ, ഇതിനിടയ്ക്ക് പിന്നെയും നമ്മൾ ലീവ് ചോദിക്കേണ്ട അവസ്ഥ. കാരണം അമ്മയ്ക്ക് ഇങ്ങനെ ഒരു കാര്യം വരുമ്പം എനിക്ക് രണ്ട് ആങ്ങളമാരാണല്ലോ ഉള്ളത്. അപ്പം ഞാൻ എന്തായാലും അമ്മയുടെ അടുത്ത് ഉണ്ടെങ്കിൽ അത് കുറച്ചും കൂടെ അമ്മയ്ക്കും മാനസികമായിട്ട് ബെറ്റർ ആയിരിക്കും, എനിക്കും ഇവിടെ ഇരിക്കുന്നതിലും മനസ്സമാധാനം ഉണ്ടാവും അമ്മയുടെ കൂടെ ഉള്ള ആ ഒരു സമയം എന്ന് പറയുന്നത്. അപ്പം എന്തായാലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ലീവ് ചോദിക്കണം എന്നൊക്കെ ഒരു സിറ്റുവേഷൻ ആയിരുന്നു കേട്ടോ. അപ്പം ഇതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾ തന്നെ ഒന്ന് വിചാരിക്കണം, എനിക്ക് വേറെ വീഡിയോസൊന്നും ചെയ്യാനുള്ളൊരു സെറ്റപ്പ് ഒന്നും അപ്പം ഇല്ലായിരുന്നു. പിന്നെന്ന് വെച്ചാൽ ഇവിടെ വന്നു, പിന്നെ അമ്മയുടെ ആ ഒരു സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ ഞാൻ ഓഫീസിൽ തന്നെ സബ്മിറ്റ് ചെയ്ത് ലീവൊക്കെ വാങ്ങിച്ചു കേട്ടോ. അങ്ങനെ ലീവൊക്കെ കിട്ടി. കുറച്ച് ദിവസത്തേക്ക് നാട്ടിൽ പോയുള്ളൂ. അതായത് ഞാൻ ഇവിടുന്ന് പോയതെന്ന് വെച്ചാൽ ജനുവരി മാസം 27-ാം തീയതി ആയിരുന്നു അമ്മയ്ക്ക് ഓപ്പറേഷൻ പറഞ്ഞിരുന്നത്. അപ്പം ഞാൻ 23-ാം തീയതി ഇവിടുന്ന് നാട്ടിലോട്ട് പോയി. അപ്പം ഇവിടുന്ന് ട്രിവാൻഡ്രം എക്സ്പ്രസ്സോ എന്തോ ആയിരുന്നു തോന്നുന്നു. അപ്പം ട്രെയിനൊക്കെ കയറി നാട്ടിൽ ചെന്ന് 23-ാം തീയതി ഞാൻ വീട്ടിൽ ചെന്നു. അപ്പം പിന്നെ അമ്മയ്ക്ക് സഹായത്തിന് വേണ്ടിയിട്ടൊരു ചേച്ചിയെ ഞങ്ങൾ ഓൾറെഡി ജോലിയൊക്കെ ചെയ്യാനായിട്ട് വീട്ടിലിപ്പം നിർത്തിയിട്ടുണ്ട്. കാരണം അമ്മയുടെ കൂടെ ആങ്ങളയുടെ പിള്ളേരുണ്ട്, അപ്പം നാത്തൂൻ വെളിയിലാണ് ജോലി ചെയ്യുന്നത്. അപ്പം അതൊക്കെ കൊണ്ട് പിള്ളേരെ നോക്കുന്ന കാര്യം കൂടെ അമ്മയ്ക്കൊരു വലിയ പണിയായിരുന്നു. അപ്പം എന്തായാലും അമ്മയ്ക്ക് കുറച്ച് ദിവസത്തേക്കൊരു റെസ്റ്റ് വേണ്ടത് കൊണ്ട് നമ്മൾ ഓപ്പറേഷനൊക്കെ മുന്നേ തന്നെ അമ്മയെ നമ്മൾ സേഫാക്കി എന്താ പറയുക, വീട്ടിൽ ഒരു ചേച്ചിയെ പണിക്കൊക്കെ നിർത്തിയിട്ടുണ്ടായിരുന്നു. എന്തോ ഒരു വലിയൊരു അനൗൺസ്മെന്റ് പോയി. അപ്പോൾ പിന്നെ ഞാൻ ഒന്ന് കട്ട് ചെയ്യേണ്ടി വന്നു കേട്ടോ, എൻ്റെ ഫ്ലോ കളയാനായിട്ട്. എന്നിട്ട് അമ്മ ആ ഒരു ചേച്ചിയൊക്കെ ഞാൻ വീട്ടിൽ ചെല്ലുമ്പം ഞാൻ 24-ാം തീയതിയാണ് വീട്ടിൽ എത്തി, ജനുവരി 24-ാം തീയതി. അപ്പോൾ ആ പുള്ളിക്കാരിയൊക്കെ അവിടെ ഉണ്ടായിരുന്നു. പിള്ളേരെ നോക്കിക്കോളും, രാവിലെ ഫുഡൊക്കെ ഉണ്ടാക്കിക്കോളും, പിള്ളേരെ സ്കൂളിലൊക്കെ വിട്ടോളും, അതുപോലെ തന്നെ ഫുഡൊക്കെ വീട്ടിലെല്ലാം ഉണ്ടാക്കി വീടൊക്കെ വൃത്തിയാക്കിയിട്ട് എല്ലാ കാര്യങ്ങളും തന്നെ ചെയ്തോളും കേട്ടോ. അപ്പം അതൊരു വലിയ സഹായമായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്കൊരു മനസ്സമാധാനമായി ചേച്ചി വന്നപ്പോൾ തൊട്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് 27-ാം തീയതി ആയിരുന്നു ഓപ്പറേഷൻ പറഞ്ഞിട്ട്. 26-ാം തീയതി ഞങ്ങൾ അഡ്മിറ്റായി. എറണാകുളത്ത് ലിസി ഹോസ്പിറ്റലിൽ വെച്ചായിരുന്നു അമ്മയ്ക്ക് ആ ഇത് ഓപ്പറേഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. വലിയൊരു മേജർ ഓപ്പറേഷൻ എന്ന് പറയാൻ പറ്റില്ല, ചെറിയൊരു സംഭവമാണ്. ചെറിയ സംഭവം വെച്ചാൽ അത്ര ചെറിയ സംഭവമല്ല, എന്നാൽ അത്ര വലിയ സംഭവമല്ല. അപ്പം അങ്ങനെ സംഭവമായിരുന്നു. അപ്പം അറിയാവുന്നവർക്ക് അറിയായിരിക്കും, യൂട്രസിലെ ഫൈബ്രോയിഡ് എന്ന് പറഞ്ഞാൽ ഒരു 40-50 വയസ്സ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം മിക്ക ആൾക്കാർക്കുള്ളൊരു സംഭവമാണെന്ന് തോന്നുന്നു. അത് ഈ സിസേറിയൻ ചെയ്യുന്നതിൻ്റെ എന്തോ ഒരു സൈഡ് എഫക്റ്റ് ആയിട്ട് എങ്ങാണ്ടൊക്കെ വരുന്നതാണെന്ന് തോന്നുന്നത്. എനിക്ക് അതിനെക്കുറിച്ച് കൂടുതൽ മെഡിക്കൽ പരമായിട്ട് പറയാനുള്ള അറിവൊന്നുമില്ല. അപ്പം ആ സംഭവം. അപ്പം ഞങ്ങൾ 26-ാം തീയതി ലിസി ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. അതായത് എൻ്റെ ഇളയ ആങ്ങളെ ഞങ്ങൾക്കൊരു ഓട്ടോ ഉണ്ട്, ആ ഓട്ടോയിൽ ഞങ്ങൾ ആശുപത്രി പോയി അഡ്മിറ്റായി. അവിടെ റൂമൊക്കെ സെറ്റ് ചെയ്തു. AC റൂമേ ഉള്ളായിരുന്നു. പിന്നെ ഞങ്ങൾ AC റൂമെങ്കിൽ AC room, നമുക്ക് എന്തായാലും വാടി കിടന്നാൽ അത് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. അപ്പോൾ AC room സംഭവങ്ങളൊക്കെ ബുക്ക് ചെയ്ത് അതിൽ വലിയ സെറ്റപ്പ് എന്താണെന്ന് വെച്ചാൽ എനിക്ക് അപ്പം തൊട്ട് ജലദോഷം. അമ്മയ്ക്കും അവർ പറഞ്ഞു ചുമ വല്ലതും വന്നിട്ടുണ്ടെങ്കിൽ ഇത് ചെയ്യാൻ പറ്റത്തില്ല, അനസ്തേഷ്യയൊക്കെ കൊടുത്തിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഈ ജലദോഷമോ അങ്ങനെ എന്തെങ്കിലും വന്നാൽ ചെയ്യാൻ പറ്റത്തില്ല. ഞങ്ങൾ AC ഒന്നും അങ്ങനെ ഉപയോഗിച്ചില്ല. ബില്ല് AC-ക്കുള്ള ബില്ലൊക്കെ അവരടിച്ച് കയ്യിൽ തരും. പക്ഷെ നമ്മൾ AC അങ്ങനെ യൂസ് ചെയ്തില്ല. കാരണം വെറുതെ കാശ് കൊടുക്കുന്നല്ലേന്ന് ഓർത്ത് യൂസ് ചെയ്തിട്ട് പിന്നെ പണി മേടിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ എന്നിട്ട് പിന്നെ അമ്മയ്ക്ക് ഫുഡൊക്കെ അവരുടെ ഇതിൽ തന്നെ ഇൻക്ലൂഡ് ഒക്കെ ആയിരുന്നു. ഞാൻ പിന്നെ അവിടുത്തെ ഉണക്ക ചപ്പാത്തിയും കഞ്ഞിയൊന്നും കുടിക്കാനുള്ള മാനസികാവസ്ഥ എനിക്കില്ലായിരുന്നതുകൊണ്ട് ഞാൻ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ ചായ കുടിയോ അങ്ങനത്തെ പരിപാടികളൊക്കെ ഉള്ളായിരുന്നു കൂടുതലും. പിന്നെ ഇടയ്ക്ക് അമ്മ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ പോയി പൊറോട്ടയും ചിക്കൻ 65 വാങ്ങിച്ചു കഴിച്ചു കേട്ടോ. അതുവരെ ഞാൻ വലിയ അമ്മയുടെ കൂട്ടത്തിൽ കഴിച്ചു അങ്ങനെയൊക്കെ നടന്നു. പിന്നെ 26-ാം തീയതി അവർ ചെറിയ ഒബ്സർവേഷൻസ് ഒക്കെ ചെയ്യും. അതായത് പ്രഷറുണ്ടോ, എല്ലാ കാര്യങ്ങളും നോർമലാണോ, ഓക്കെ ആണോ എന്നുള്ളത്. ഡോക്ടർ സിമിരാജ് എന്ന് പറയുന്ന പുള്ളിക്കാരിയായിരുന്നു. ഈ ഹോസ്പിറ്റലിലെ ഒരു മെയിൻ ആയിട്ടുള്ള ഒരു ഗൈനക്കോളജിസ്റ്റാണ് ഡോക്ടർ സിമിരാജ്. അപ്പോൾ പുള്ളിക്കാരിയായിരുന്നു അമ്മയ്ക്ക് ഓപ്പറേഷൻ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം ഡോക്ടറൊക്കെ ചെക്ക് ചെയ്ത് പിന്നെ നേഴ്സുമാരൊക്കെ ആ ഒരു ദിവസം 26-ാം തീയതി ഫുള്ളായിട്ട് ഫുൾ ചെക്കപ്പ് കാര്യങ്ങളൊക്കെ ആയിരിക്കും. പിന്നെ 27-ാം തീയതിയാണ് നമ്മുടെ ഓപ്പറേഷൻ സമയം. അപ്പോൾ 27-ാം തീയതി വെളുപ്പിന്, അതായത് 5 മണിയാകുമ്പം അമ്മയ്ക്കൊരു കട്ടൻ ചായ കൊടുത്തോളാൻ പറഞ്ഞു. ആ കട്ടൻ ചായ മാത്രമേ അമ്മയ്ക്ക് കുടിക്കാൻ പറ്റത്തുള്ളൂ. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ അവരൊരു ടാബ്ലറ്റ് കൊടുക്കും. ആ ടാബ്ലറ്റ് എന്ന് വെച്ചാൽ ഈ ഓപ്പറേഷൻ ചെയ്യുന്നതിന് മുന്നത്തെ കാര്യങ്ങൾക്കൊക്കെ വേണ്ടി അവർ ടാബ്ലറ്റ് കൊടുക്കും. അത് കഴിഞ്ഞപ്പം രാവിലെ പിന്നെ ഒരു ഉച്ചയാവാറായപ്പോഴത്തേക്ക് അമ്മ ഓപ്പറേഷൻ തിയേറ്ററിലോട്ട് കൊണ്ടുപോയി. അപ്പോൾ ഓപ്പറേഷൻ തിയേറ്ററിനകത്ത് നമ്മളെ കയറ്റത്തൊന്നുമില്ല. അതുവരെ എനിക്ക് വേറെ പേടിയും ടെൻഷനും ഒന്നുമില്ലായിരുന്നു. അമ്മ അകത്തോട്ട് പോയി കഴിഞ്ഞപ്പം എനിക്ക് ചെറുതായിട്ടൊരു ടെൻഷനൊക്കെ ആയി തുടങ്ങി. അപ്പോൾ പിന്നെ ഞാൻ ആങ്ങളമാരെയൊക്കെ വിളിച്ചു പറഞ്ഞു ഇതുപോലെ അമ്മ കയറ്റിയിട്ടുണ്ട്. അതുപോലെ ഒരു സമാധാനത്തിന് വേണ്ടി ഇച്ചാനെ വിളിക്കും ഇടയ്ക്ക്. ഇച്ചാൻ ചെന്നൈയിലാണല്ലോ, ഞാൻ നാട്ടിൽ ഞാൻ മാത്രമാണല്ലോ പോയത്. ഇച്ചാനെ വിളിച്ച് വിശേഷങ്ങളൊക്കെ പറയും. അപ്പോൾ വിളിച്ചു വെച്ച് അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് എന്നാ അധികം സമയമൊന്നും എടുത്തില്ല കേട്ടോ ഇത് ചെയ്ത് തീർക്കാനായിട്ട്. എന്നെ ഓപ്പറേഷൻ തിയേറ്ററിന്റെ ഫ്രണ്ടിൽ പോലും അവർ നിർത്തിയില്ല. എന്നിട്ട് ഞാൻ പോയി റൂമിലിരുന്നു. റൂമിലിരുന്നോളാൻ പറഞ്ഞു. റൂമിൽ വന്ന് ഒന്ന് പ്രാർത്ഥിച്ചിട്ട് പിന്നെ ഞാനവിടെ കിടന്നു. അത് കഴിഞ്ഞ് ഇങ്ങനെ വെയിറ്റിംഗ് ആയിരുന്നു, എന്താ അവർ പറയുന്നതെന്ന് അറിയാനായിട്ട്. അത് കഴിഞ്ഞപ്പം പിന്നെ പെട്ടെന്ന് ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് അനസ്തേഷ്യന്ന് അമ്മയുടെ ബോധമൊക്കെ വന്നു കഴിഞ്ഞപ്പം എന്നെ നേഴ്സ് വന്ന് വിളിച്ചു. അമ്മയുടെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന നേഴ്സ് വന്ന് എൻ്റെ റൂമിൽ വന്ന് വിളിച്ചിട്ട് പറഞ്ഞു, അമ്മ കണ്ണ് തുറന്നിട്ടുണ്ട്, പോയി കണ്ടോളാൻ പറഞ്ഞു. അപ്പോൾ ഒരു സമാധാനമായി കേട്ടോ. അപ്പം ഞാൻ പെട്ടെന്ന് ഓടടാ ഓട്ടം റൂമിൽ നിന്ന് താഴോട്ട്. 4th ഫ്ലോറിലായിരുന്നു, ലിസി ഹോസ്പിറ്റലിലെ 4th ഫ്ലോറിലായിരുന്നു ഓപ്പറേഷൻ തിയേറ്റർ വരുന്നത്. അപ്പൊ അങ്ങോട്ട് ഞാൻ വിട്ടുപോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് എന്നെയും മറ്റേ ബ്ലൂ ഒരു സംഭവമില്ലേ പുറത്തുകൂടെ ഇടുന്ന, ഓപ്പറേഷൻ തിയേറ്ററിൽ കയറണമെങ്കിൽ അത് ഇട്ടോണ്ടേ കയറിപ്പിക്കുകയുള്ളൂ, കയറാൻ സമ്മതിക്കത്തുള്ളൂ. അപ്പം അത് ഇട്ടോണ്ട് കയറി ഞാനും ഇങ്ങനെ മാലാഖയെ പോലെ അമ്മയുടെ അടുത്ത് ഇങ്ങനെ നിന്നു. അമ്മ ഇങ്ങനെ കിളിപോയ അവസ്ഥയിലായിരുന്നു. അപ്പൊ കണ്ണൊക്കെ തുറന്നെങ്കിലും അമ്മയ്ക്ക് എന്താ എവിടാന്നൊരു ഐഡിയ കിട്ടിയിട്ടില്ല, അനസ്തേഷ്യ ഉണർന്ന് കിടക്കുന്നോണ്ടേ. അപ്പൊ അതിനു മുന്നേ ഞാൻ നേഴ്സിനോട് സംസാരിച്ചു, ഓക്കെ അല്ലേ, പെർഫെക്റ്റ് ഓക്കെ എന്ന് പറഞ്ഞു. നേഴ്സ് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, എന്നാലും അവരൊരു 3 to 4 hours അവരിവിടെ തന്നെ ICUവിൽ തന്നെ കിടത്തുള്ളൂ. അമ്മ ഓക്കെ ആണോന്ന് പിന്നെ അവർ നോക്കും. പ്രശ്നമൊന്നും ഇല്ലെങ്കിൽ വൈകുന്നേരം ഒരു 5:30 ആകുമ്പോൾ റൂമിലേക്ക് കൊണ്ടുവരുമെന്ന് പറഞ്ഞു. ഓക്കെ, അപ്പം ഞാൻ എന്നിട്ട് അമ്മയോട് ഞാനിങ്ങനെ അടുത്തുനിന്ന് സംസാരിക്കുക, അമ്മ എങ്ങനെയുണ്ട്, ഓക്കെ അല്ലേ, വേദനയുണ്ടോ, എല്ലാ കാര്യങ്ങളും ഓർമ്മയുണ്ടോ? കാരണം അമ്മ ഇങ്ങനെ നന്താളിച്ചിങ്ങനെ ഇരിക്കുന്ന കണ്ടപ്പോഴത്തേക്ക് എനിക്ക് ഇനി എന്നെ അങ്ങനെ മനസ്സിലാവാഞ്ഞിട്ടാണോ അമ്മ ഇങ്ങനെ നോക്കുന്നത്. പക്ഷെ എന്നെ മനസ്സിലൊക്കെ ആവുന്നുണ്ട്. പക്ഷെ അമ്മയ്ക്ക് എന്താ ഇവിടെ സംഭവിച്ചത്, ഇതെവിടാണ് കിടക്കുന്നത് എന്നൊന്നും ഒരു ഐഡിയ ഇല്ല. പിന്നെ ഞാൻ ഫ്ലാഷ് ബാക്ക് തൊട്ട് പറഞ്ഞു, അമ്മ ഇന്നലെ നമ്മൾ ലിസി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയില്ലേ, അമ്മയുടെ ഫൈബ്രോയിഡ് റിമൂവ് ചെയ്യാനായിട്ട്, ഇപ്പം ഇതൊക്കെ കഴിഞ്ഞു, ഓക്കെ ആണ്, അമ്മയ്ക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞു. ഇച്ചിരി കഴിയുമ്പം ആങ്ങളെയൊക്കെ കാണാനായിട്ട് വരും. 5 മണിക്ക് ഇനി വിസിറ്റേഴ്സിന് അലോഡ് ആയിട്ടുള്ളൂ. അവർക്ക് വരാൻ പറ്റുമെങ്കിൽ അവർ വരും, ഇല്ലെങ്കിൽ ഞാൻ തന്നെ അമ്മയടുത്ത് വരും, വേറെ കുഴപ്പമൊന്നും ഇല്ല കേട്ടോ എന്നൊക്കെ ഞാൻ പറഞ്ഞു. അപ്പോഴത്തേക്ക് സിമിരാജ് ഡോക്ടറുടെ അസിസ്റ്റന്റ് ഡോക്ടർ വന്നു. പുള്ളിക്കാരുടെ പേര് ഞാൻ മറന്നു, ഒരു മുസ്ലിം ഡോക്ടറായിരുന്നു. അപ്പോൾ പുള്ളിക്കാരി വന്നിട്ട് പറഞ്ഞു, ഇതുപോലെ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, ഓക്കെ ആയിട്ടിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പം അപ്പോൾ ഒരു സമാധാനമായി കേട്ടോ. പിന്നെ അവർ എന്തോ ഒരു സാമ്പിൾ എടുക്കും, ആ ഫൈബ്രോയിഡിൻ്റെ ഒരു സാമ്പിൾ എടുക്കും, അത് ബയോപ്സിക്ക് വിടും. അതിൻ്റെ റിസൾട്ട് ഇതുവരെ വന്നിട്ടില്ല, കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന് വിശ്വസിക്കുന്നു. അപ്പം നമ്മളെല്ലാവരും ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടൊക്കെയാണ് കേട്ടോ പോയത്. അപ്പം വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതിൽ കൂടുതൽ നേരെ എന്നെ ICUവിൽ നിർത്തത്തില്ല. അപ്പം ഞാൻ ICUന്ന് അമ്മയോട് സംസാരിച്ചൊക്കെ കഴിഞ്ഞ് ഞാൻ തിരിച്ച് റൂമിലോട്ട് പോയി കേട്ടോ. അപ്പോൾ റൂമിലോട്ട് വന്നപ്പോഴത്തേക്ക് അമ്മയ്ക്ക് ഞാൻ പറഞ്ഞില്ലേ ഫുഡ് ഫ്രീ ആന്ന് പറഞ്ഞില്ലേ ഹോസ്പിറ്റലിൽ നിന്ന്. അപ്പൊ അവര് ചപ്പാത്തി കൊണ്ട് വെച്ചേക്കുന്നു. അപ്പം അത് അമ്മയുടെ ഫുഡാണ്. പക്ഷെ അമ്മയ്ക്ക് ഇനി കഴിക്കാൻ പറ്റത്തില്ല. ഈ ഓപ്പറേഷൻ കഴിഞ്ഞാൽ ഇനി രാത്രിയിൽ കഞ്ഞി വല്ലതും കുടിക്കാൻ പറ്റുള്ളൂ, ഉച്ചയ്ക്കൊന്നും കഴിക്കാനൊന്നും പറ്റത്തില്ല. അപ്പം ഞാൻ പിന്നെ ആ ചപ്പാത്തി കഴിച്ചിട്ട് ഞാൻ അവിടെ ഇരുന്നു. അങ്ങനെ ഒരു കൃത്യം 5:30 ആയപ്പോഴത്തേക്ക് അമ്മയെ റൂമിലോട്ട് കൊണ്ടുവന്നു. എന്നോട് വിളിച്ചു പറഞ്ഞൊന്നുമില്ല, അവര് തന്നെ അമ്മയെ റൂമിലേക്ക് കൊണ്ടുവന്നു കേട്ടോ. അപ്പം അമ്മ റൂമിൽ വന്നു. റൂമിൽ വന്നു കഴിയുമ്പം പിന്നെ എന്നാ ആ ഒരു ഡ്രസ്സോടെയാണല്ലോ വരുന്നത്, ഓപ്പറേഷൻ ചെയ്ത ആ ഒരു ഇതിൽ തന്നെയാണ് റൂമിലോട്ട് വരുന്നത്. പിന്നെ അമ്മയ്ക്കൊന്ന് കുളിക്കാനുണ്ട്. അന്ന് കുളിച്ചില്ല. അന്ന് പിന്നെ ചൂടുവെള്ളത്തിലൊക്കെ ഒന്ന് ഫ്രഷ് ആവാനും ചൂടുവെള്ളമൊക്കെ ഒന്ന് വെച്ച് കൊടുത്ത് പിന്നെ പതുക്കെ പതുക്കെ അമ്മയെ ഫുഡൊക്കെ ഒന്ന് കഴിപ്പിച്ച് അങ്ങനെ ഒന്ന് സെറ്റാക്കി കേട്ടോ. അപ്പോൾ അത്യാവശ്യം ഓക്കെ ആയിരുന്നു. പിന്നെ രാവിലെ ഞാൻ പറഞ്ഞില്ല, അന്ന് ഓപ്പറേഷന് മുന്നേ അമ്മയ്ക്ക് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു ഫുഡ് കഴിക്കാതായപ്പം. അപ്പം ഞാൻ പറഞ്ഞു ക്ഷീണമാണ് എന്തെങ്കിലും, അപ്പം അവർക്ക് ഇതിടാലോ, ഇതിടാം, ഗ്ലൂക്കോസ് ഇടാം. അപ്പോൾ ഗ്ലൂക്കോസ് ഇട്ടിട്ടാണെങ്കിൽ നമുക്ക് ആരോഗ്യം കിട്ടും. അപ്പം അതൊക്കെ ഇട്ടിട്ടാണ് തന്നെ അമ്മ ഓപ്പറേഷന് കൊണ്ടുപോയത്. അപ്പം അങ്ങനെ അമ്മയൊന്ന് ഫ്രഷൊക്കെ ആയി കഴിഞ്ഞ് അമ്മയ്ക്ക് കഞ്ഞിയൊക്കെ ഒന്ന് കൊടുത്ത് അത് കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ ഇളയ ആങ്ങള വന്നു കേട്ടോ. അപ്പം അവനും ഞാനും കൂടെ ഒന്ന് താഴെ പോയി അമ്മയ്ക്ക് കുറച്ച് ബണ്ണും കട്ടൻ ചായയൊക്കെ വാങ്ങിച്ചോണ്ട് വരുന്ന കൂട്ടത്തിൽ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ആദ്യം പറഞ്ഞ ആ ഒരു പൊറോട്ടയും ചിക്കൻ 65 ആ സമയത്താണ് ഞാൻ തിന്നത്. അമ്മ ഓൾറെഡി പെർഫെക്റ്റ് ഓക്കെ ആണെന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാനും പോയി ഒരു തട്ട് തട്ട് അവിടെ നിന്നല്ല കേട്ടോ കഴിച്ചത്, പൊറോട്ടയൊക്കെ വാങ്ങിച്ചോണ്ട് വന്ന് അമ്മയുടെ അടുത്ത് തന്നെ വർത്താനൊക്കെ പറഞ്ഞ് അങ്ങനെ കഴിച്ചു. അങ്ങനെ 27-ാം തീയതി കഴിഞ്ഞു. അപ്പോൾ 27-ാം തീയതി കഴിഞ്ഞ് 27-ാം തീയതി പിന്നെ മെയിൻ ഡോക്ടർ റൂമിലൊന്നും വന്നില്ല കേട്ടോ. അങ്ങനെ പിന്നെ 28-ാം തീയതി ആയി. 28-ാം തീയതി ഓക്കെ ആണ്, അമ്മയ്ക്ക് വേറെ കുഴപ്പമൊന്നുമില്ല. ഡോക്ടർ സിമിരാജിനെ ഞാൻ നേരിട്ട് കണ്ടു. അപ്പം പുള്ളിക്കാരി റൂമിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് എന്നോട് സംസാരിച്ചു. അപ്പം ഞാൻ ഓക്കെ ആണോ എന്ന് ചോദിച്ചു. കുഴപ്പമൊന്നുമില്ല, ഇനി രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഇപ്പം ബയോപ്സിക്ക് അയച്ചേക്കുന്ന അതിൻ്റെ റിസൾട്ട് വരും. അതുകൂടാതെ അപ്പം അമ്മ ഒന്നും കൂടെ ഹോസ്പിറ്റലിൽ വരണം, അപ്പോഴേ അറിയത്തുള്ളൂ എന്താണ് കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞു. ഇപ്പൊ ഓക്കെ ആയോ അമ്മേ? ഇപ്പൊ ഓക്കെ ആയില്ലേ?
ഓക്കെ.
പവറല്ലേ? അപ്പം ഞങ്ങളുടെ കയ്യിലെ സംഭവങ്ങളൊക്കെ മാറ്റി അമ്മ പെർഫെക്റ്റ് ഓൾറൈറ്റ് ആയി. അപ്പം നമ്മളിന്ന് ഇറങ്ങുന്ന ദിവസം അല്ലേ അമ്മേ? എന്താണ് പറയാനുള്ളത്? ദൈവത്തിന് നന്ദി.
ദൈവത്തിന് ആദ്യമേ ഞാൻ നന്ദി പറഞ്ഞു.
ആ, ദൈവത്തിന് ആദ്യം ഞങ്ങൾ നന്ദിയൊക്കെ പറഞ്ഞു. ഇപ്പം അമ്മ സെറ്റാണ്. ഇനി നമ്മൾ വീട്ടിൽ ചെന്ന് റെസ്റ്റ് എടുത്താൽ മാത്രം മതി അല്ലേ? യെസ്. എല്ലാവർക്കും ടാറ്റ പറഞ്ഞേക്ക്, ഹായ്. അപ്പം അങ്ങനെ സമാധാനമായി. ഇന്ന് തന്നെ ഡിസ്ചാർജ് ചെയ്യാം. ഇനി ഹോസ്പിറ്റലിൽ കിടന്ന് റെസ്റ്റ് എടുക്കേണ്ട പ്രശ്നങ്ങളൊന്നുമില്ല. തന്നെയല്ല വീട്ടിൽ ജോലിയൊക്കെ ചെയ്യാൻ ചേച്ചി ഉള്ളത് കൊണ്ട് അമ്മയ്ക്ക് വീട്ടിൽ വന്നാലും റെസ്റ്റ് ചെയ്യാമല്ലോ, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. എനിക്ക് ഇനി നാട്ടിൽ നിന്നിട്ടുണ്ടെങ്കിൽ പണി പോകും എന്നുള്ളത് കൊണ്ട് ഞാൻ ആ സമയത്തിനുള്ളിൽ തന്നെ 29-ാം തീയതി ആലപ്പി ടു ചെന്നൈ എക്സ്പ്രസ് ഞാൻ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നേ. 4 മണി കഴിഞ്ഞു അങ്ങാണ്ട് ചെന്നൈക്ക് പോരുന്ന ട്രെയിൻ. അപ്പം അങ്ങനെ ഞാൻ ബുക്ക് ചെയ്ത് അമ്മയെ കൊണ്ട് വീട്ടിലാക്കി കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ ഡിസ്ചാർജ് ചെയ്ത് 28-ാം തീയതി വീട്ടിൽ വന്നു. വീട്ടിൽ വന്നപ്പോഴത്തേക്ക് നമ്മുടെ ചേച്ചി, ജോലിയൊക്കെ ചെയ്യുന്ന ചേച്ചി എന്നാ പറയാ, മുളകിട്ട മീൻകറിയൊക്കെ വെച്ച് ചോറൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചോറൊക്കെ വെച്ചു. എനിക്ക് നാട്ടിൽ നിന്ന് വീട്ടിൽ ചെന്നിട്ടുണ്ടെങ്കിൽ മീൻ കൂട്ടി ചോറുണ്ടാനാണ് കേട്ടോ ആക്രാന്തം. കാരണം ഇവിടെ നമ്മൾ ചിക്കനും അതുപോലെ ബീഫും കാര്യങ്ങളൊക്കെ എന്താണെങ്കിലും വേണ്ട പോലെ കഴിക്കുന്നുണ്ട്. നല്ല മീനാണ് ചെന്നൈ കിട്ടത്തില്ല, കിട്ടുന്ന സ്ഥലങ്ങളുണ്ടായിരിക്കും. എൻ്റെ റൂമിൻ്റെ അടുത്തൊന്നും ബുദ്ധിമുട്ടാണ് കേട്ടോ, ഭയങ്കര വിലയുവാ. അതുകൊണ്ട് വാങ്ങിക്കാറുണ്ട്. എന്നാലും നാട്ടിൽ ചെല്ലുമ്പോൾ അതുകൊണ്ട് വീട്ടിലെ മീൻകറി കഴിക്കാനായിട്ട് എനിക്ക് ഇഷ്ടം കൂടുതലുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ മീൻകറിയൊക്കെ കൂട്ടി ചോറൊക്കെ ഉണ്ടിട്ട് അമ്മ ഒന്ന് സെറ്റിലാക്കി, ഒന്ന് എന്നാ പറയുക, ഒന്ന് സെറ്റിലാക്കി അവിടെ അമ്മ എന്താ സുഖമായിട്ട് കിടന്നൊന്ന് ഉറങ്ങാൻ തുടങ്ങുന്നു എന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ ഞാനും എൻ്റെ ഇളയ ആങ്ങളെയും കൂടെ എവിടെ പോയി, അവിടെ കോട്ടക്കൽ ആര്യവൈദ്യശാലയുണ്ട് കാക്കനാട്. അപ്പം അവിടെ പോയിട്ട് അമ്മയ്ക്ക് കുറച്ച് കുഴമ്പും പിന്നെ കഴിക്കാൻ വേണ്ടിയിട്ടൊരു ലേഹ്യം കാര്യങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു. കാരണം ക്ഷീണം നടുവേദനയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം അതൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്ന് പിന്നെ പിറ്റേ ദിവസം ആയപ്പോഴത്തേക്ക് അമ്മയ്ക്ക് കുഴമ്പൊക്കെ ഒന്ന് തേച്ച് കൊടുത്ത് കുളിപ്പിച്ചൊന്ന് സെറ്റാക്കി എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് പിറ്റേ ദിവസം എന്ന് പറയുമ്പോൾ 29-ാം തീയതി എനിക്ക് ഇങ്ങോട്ട് കയറി പോകേണ്ട ദിവസമാണേ. അപ്പം എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് ഞാനൊരു 4 മണി കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി. പിന്നെ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത രീതി ആയതുകൊണ്ട് ഞാൻ അവിടെ നിന്ന് പോകുന്നു കേട്ടോ. അങ്ങനെ ഞാൻ 30-ാം തീയതി ചെന്നൈയിൽ, അങ്ങനെ 30-ാം തീയതി ചെന്നൈയിൽ വന്ന് പിന്നെയും ജോലി കാര്യങ്ങൾ ആ തിരക്കുകളൊക്കെ ആയി. അങ്ങനെ അതുകൊണ്ടാണ് ഇത്രയും ദിവസം വീഡിയോ ഇല്ലാതെ പോയത് കേട്ടോ. 2025 കുറച്ച് കഥന കഥകൾ നിങ്ങളോട് പറയാനായിരുന്നു ഞാൻ ഈ എന്നാ പറയുക പെട്ടെന്നൊരു വീഡിയോ പോലെ ചെയ്തത്. അപ്പം ഇതൊക്കെ നിങ്ങളോട് പറയുമ്പോൾ എനിക്കൊരു സന്തോഷമുണ്ട്. കാരണം ഒരു കാര്യവും കാരണവും ഇല്ലാതെ കുറേ നാൾ വീഡിയോ ഇടാതെ എന്തിലോ പോയെന്ന് പോലും അറിയാതിരിക്കുന്നതിലും ഭേദമാണ് നിങ്ങളോട് ഞാൻ എന്താണ് സംഭവിക്കുന്നത് എന്നുള്ള കാര്യം പറയുന്നത്. അപ്പം ഈ വർഷം നമുക്ക് കുറേ പ്ലാൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ വഴിയെ നമ്മൾ വീഡിയോ ആയിട്ട് തന്നെ ചെയ്യുന്നതായിരിക്കും. അപ്പം അത്രയൊക്കെ ഉള്ളൂ വിശേഷങ്ങൾ എന്ന് പറയാനായിട്ട്. പിന്നെ തിരിച്ചു വന്നു കഴിഞ്ഞ് പിന്നെ ജോലി കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഭയങ്കര തിരക്കായിട്ട് തന്നെ പോകുന്നു. എന്നാലും ഞാൻ വീഡിയോ ഇടും കേട്ടോ. അപ്പം അത്രയൊക്കെ ഉള്ളൂ. നിങ്ങളുടെ അനുഭവങ്ങളും 2025 നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ കമന്റ് സെക്ഷനിൽ അറിയിക്കാം. പിന്നെ ഈ വീഡിയോയ്ക്കകത്ത് എൻ്റെ ലുക്കും എൻ്റെ ബാക്ക്ഗ്രൗണ്ടും ഒന്നും നിങ്ങൾ മൈൻഡ് ചെയ്യരുത്. കാരണം അങ്ങനെ മൈൻഡ് ചെയ്താൽ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടത്തില്ല, എന്നെ തന്നെ ഇഷ്ടപ്പെടത്തില്ലാത്ത അവസ്ഥയാകും. അപ്പോൾ കാരണം ഞാൻ വേറെ ഒന്നും നോക്കാതെ വീട്ടിലിരുന്ന ഡ്രസ്സ് ഇട്ട് വീട്ടിലിരുന്ന പോലെ തന്നെ വന്നിരുന്ന് ചെയ്യുന്നൊരു വീഡിയോ ആണ്. മുടി മാത്രം അഴിച്ചിട്ടെന്ന് മാത്രം. കാരണം മുടിയും കൂടെ ഞാൻ മുകളിൽ കയറ്റി കെട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരു ബൂംചിക്ക വാവ മൂമെന്റ് ആയി പോകും. അതുകൊണ്ട് ഞാനത് വേണ്ടെന്ന് വെച്ചതാണ്. അപ്പം അത്ര മാത്രമേ ഉള്ളൂ. നല്ലതായിട്ട് ചൂടെടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഫാനൊക്കെ ഓഫ് ചെയ്ത് ആണ് കുത്തിപ്പിടിച്ചിരിക്കുന്നത്. അപ്പം ഇത്രയൊക്കെയാണ് വിശേഷങ്ങൾ എന്ന് പറയുന്നത്. മെയിനായിട്ട് 2025 ജനുവരി മാസത്തിൽ നടന്നിട്ടുള്ള കാര്യങ്ങൾ. അപ്പം ഇപ്പൊ ഫെബ്രുവരി ഒക്കെ തുടങ്ങി ഇത്ര ആയെങ്കിലും ഇപ്പോഴാണ് എനിക്ക് കഥ പറയാൻ ഒന്ന് കുത്തിയിരിക്കാനുള്ള സമയം കിട്ടിയത്. അപ്പം അതുകൊണ്ടാണ്. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു വിശേഷങ്ങൾ. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ കഥയൊക്കെ എന്തിനാണ് ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കണമെന്ന് ചോദിക്കരുത്. കാരണം ഞാൻ എൻ്റെ ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് ഈ ചാനലിൽ ഇടുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക കേട്ടോ. അപ്പം അത്രയൊക്കെ ഉള്ളൂ. അടുത്തൊരു വിശേഷവും അല്ലെങ്കിൽ അടുത്തൊരു വീഡിയോ ഒക്കെ ആയിട്ട് ഉടനെ തന്നെ ഞാൻ വരുന്നതായിരിക്കും. എല്ലാവരും അടിച്ചു പൊളിച്ച് ഹാപ്പി ആയിട്ടിരിക്കുക. Tata, bye bye.